നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പിനായുള്ള സർവേ ഫലങ്ങൾ പുറത്തുവരുന്നു. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജനപിന്തുണയുള്ള നേതാവ് പിണറായി വിജയനാണെന്നാണ് സർവേ ഫലങ്ങൾ പുറത്തുവിടുന്നത്. മാതൃഭൂമി പി മാർക്ക് സർവേയാണ് ഫലം പുറത്തുവിട്ടത്. 31% വോട്ടാണ് പിണറായി വിജയന് ലഭിച്ചത്. വി ഡി സതീശനും രമേശ് ചെന്നിത്തലയ്ക്കും 14% വോട്ട് ലഭിച്ചിരിക്കുന്നത്. അതേസമയം രാഹുൽ ഗാന്ധിക്ക് കേരളത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയേക്കാൾ ഇരട്ടി ജനപ്രീതിയുണ്ട്. രാഹുൽ ഗാന്ധിക്ക് 32% മാത്രമാണ് ലഭിച്ചത്. മോദിക്ക് 16% വോട്ടാണ് ലഭിച്ചത്. അതേസമയം കേന്ദ്ര സർക്കാരിന്റെയും സംസ്ഥാന സർക്കാരിന്റെയും പ്രവർത്തനം വിലയിരുത്തിയപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ പ്രകടനം വളരെ നല്ലതെന്നാണ് 8% പേരും പറഞ്ഞത്. അതേസമയം കേന്ദ്ര സർക്കാരിന്റെയും സംസ്ഥാന സർക്കാരിന്റെയും പ്രവർത്തനം വിലയിരുത്തിയപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ പ്രകടനം വളരെ നല്ലത് എന്ന് 8% പേരും നല്ലത് എന്ന് 22% പേരും ഭേദപ്പെട്ടതാണെന്ന് എന്ന് 29% പേരും പറഞ്ഞു. മോശമാണെന്ന് 23% പേരാണ് പറഞ്ഞത്. അഭിപ്രായമില്ലാത്തത് 18% ആളുകൾക്കാണ്. പിണറായി വിജയൻ സർക്കാരിന്റെ പ്രകടനത്തെ വളരെ നല്ലത് എന്ന് 13% പേരും നല്ലത് എന്ന് 29% പേരും ഭേദപ്പെട്ടതാണെന്ന് 33% പേരും പറയുന്നു. മോശമാണെന്ന് 13% പേരും അഭിപ്രായമില്ല എന്ന് 12% പേരും പറയുന്നു. കേരളത്തിലെ 7 മണ്ഡലങ്ങളിലെ അഭിപ്രായ സർവേയും ഇന്ന് പുറത്തുവിട്ടു. അഭിപ്രായ സർവേയിൽ തിരുവനന്തപുരത്ത് ശശി തരൂരാണ് ഒന്നാമതുള്ളത്. ശശി തരൂരിന് 37% വോട്ടും പന്ന്യൻ രവീന്ദ്രന് 34% വോട്ടും പ്രവചിക്കുന്നു. BJP മൂന്നാം സ്ഥാനത്താകുമെന്ന് പ്രവചനമുണ്ട്. കാസർകോട് രാജ്മോഹൻ ഉണ്ണിത്താൻ നിലനിർത്തുമെന്ന് സർവേ പറയുന്നു. ആറ്റിങ്ങലിൽ ശക്തമായ ത്രികോണ പോരാണ് സർവേ പറയുന്നത്. അടൂർ പ്രകാശ് 36% വോട്ട് നേടുമെന്നാണ് പ്രവചനം. വി ജോയ് 32%-വും വി മുരളീധരൻ 29%-വും വോട്ട് നേടുമെന്നും പറയുന്നു. ചാലക്കുടിയിൽ ബെന്നി ബെഹനാന് 42% വോട്ടും സി രവീന്ദ്രനാഥിന് 37% വോട്ടും NDAക്ക് 19% വോട്ടും പ്രവചിക്കുന്നു. കാസർകോട് രാജ്മോഹൻ ഉണ്ണിത്താന് 41%-വും MV ബാലകൃഷ്ണന് 36%-വും ML അശ്വിനിക്ക് 21%-വും വോട്ടും പ്രവചിക്കുന്നു. 25,821 പേരാണ് സർവേയിൽ പങ്കെടുത്തത്. മാർച്ച് 3 മുതൽ മാർച്ച് 17 വരെയുള്ള കാലയളവിലാണ് സർവേ നടത്തിയത്. നന്ദി.